പ്രധാനമന്ത്രി നരേന്ദ്രമോദി കന്യാകുമാരി വിവേകാനന്ദ പാറയിൽ ധ്യാനത്തിൽ.
കുതന്ത്രങ്ങളെ കയ്യിലുള്ളൂ അല്ലേ?
സ്വാമി വിവേകാനന്ദൻ ധ്യാനിച്ച അതേയിടത്താണ് മോദിയും ധ്യാനിക്കുന്നത്.
അതിൽ ഞാൻ മാത്രമേ പാടുള്ളൂ. എന്റെ തല എന്റെ ഫുൾ ഫിഗർ, എന്റെ തല എന്റെ ഫുൾ ഫിഗർ, അങ്ങനെ അങ്ങനെ അങ്ങനെ.
ചിരി വരും, ചിരി ലാസ്റ്റ് ചിരി വരും. എനിക്ക് പോണോ? അഭിനയോ അഭിനയോ ചിരി വരും, ചിരി ലാസ്റ്റ് ചിരി വരും.
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ. ഇതിന് പരിഹാരം ഇല്ല. It is incurable.
നമ്മൾ ചിന്തിക്കേണ്ട ഈ ചരിത്രത്തിൽ ഈ യുഗപുരുഷന്മാരെല്ലാം തന്നെ അങ്ങനെ തന്നെയാണ് ഞാൻ പറയുന്നത്. ആ വാക്ക് ഞാൻ ശ്രദ്ധാപൂർവ്വം, യുഗപുരുഷന്മാർ, യുഗപുരുഷന്മാരുടെ ചരിത്രത്തിന്റെ നിയോഗ ഘട്ടത്തിലൊക്കെ ഇത്തരത്തിലുള്ള ധ്യാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ, എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ചരിത്രത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും ഇതുണ്ടായിട്ടുണ്ട് സാർ. നിങ്ങൾ ചരിത്രങ്ങളുടെ ആവർത്തനങ്ങൾ നോക്കുക. ഇപ്പോ നമ്മൾ ശ്രീനാരായണ ഗുരുവിന്റെ മരുത്വാമലയിലെ ധ്യാനമായിക്കോട്ടെ, ഇപ്പൊ ജബലന്നൂർ മലയിലെ മഹാനായ പ്രവാചകന്റെ ഇറാ ഗുഹയിലെ ധ്യാനമാകട്ടെ, നരേന്ദ്രമോദിയുടെ ഇപ്പൊ ആയിരത്തി എണ്ണൂറ്റി നമുക്കറിയാം സ്വാമി വിവേകാനന്ദന്റെ ഷിക്കാഗോ പ്രസംഗത്തിന് മുമ്പുള്ള ധ്യാനമായിക്കോട്ടെ, ഇപ്പൊ നരേന്ദ്രമോദിയുടെ കന്യാകുമാരിയിലെ ധ്യാനമാകട്ടെ, സ്വാഭാവികമായി ചരിത്രത്തിന്റെ നിക നിയതി അനുസരിച്ച് കൊണ്ടുള്ള അടുത്ത ഘട്ടത്തിലേക്കുള്ള പ്രയാണത്തിന്റെ ആരംഭമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
ചരടൊന്നും വേണ്ട, ചരടൊന്നും വേണ്ട, പെട്ടെന്നുള്ള ഷോക്ക് കൊണ്ടാ മറിച്ചൊരു ഷോക്ക് കൊടുത്താ മതി.
ഒരു യുഗപുരുഷൻ സംസാരിക്കുന്ന രീതിയിലാണോ മോദി കഴിഞ്ഞ ഈ മൂന്ന് മാസം സംസാരിച്ചത്? നിങ്ങൾ ഈ ശ്രീനാരായണ ഗുരുവിനെ യേശു ക്രിസ്തുവിനെയും മുഹമ്മദ് നബിയൊക്കെ ആയിട്ട് നരേന്ദ്രമോദിയെ താരതമ്യം ചെയ്തുകൊണ്ട് ചോദിക്കുകയാണ്. അങ്ങനെ യുഗപുരുഷന്മാർ സംസാ ശ്രീനാരായണ ഗുരുവൊക്കെ ഹിന്ദു മുസ്ലിം എന്ന് പറഞ്ഞ് ആളുകളെ ഡിവൈഡ് ചെയ്യുന്ന ആളായിരുന്നു. യേശു ക്രിസ്തു അങ്ങനെയായിരുന്നോ? വിവേകാനന്ദൻ അങ്ങനെയായിരുന്നോ?
നാണക്കേട്.
അങ്ങനെ മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന് ഈ യുഗപുരുഷന്മാരോട് ആർക്കും പറയേണ്ടി വന്നിട്ടില്ല.
ഒരു ഞാൻ അല്ല, ഞാൻ പറയാം, ചരിത്രത്തിൽ എല്ലാ സംഭവങ്ങളും ഉണ്ടായി. അദ്ദേഹം ഞാൻ പറയില്ല, സ്വാഭാവികമായിട്ട് ഒരു
അല്ല, മോദി മോദി താൻ ദൈവമാണെന്നോ മോദി താൻ ബയോളജിക്കൽ അല്ല എന്നോ മോദി മോദി എന്തോ പറഞ്ഞോളൂ, നിങ്ങൾ അദ്ദേഹത്തെ യുഗപുരുഷൻ എന്നൊക്കെ വിളിച്ചോളൂ. പക്ഷെ ഈ മൺമറഞ്ഞു പോയ മഹാന്മാരുമായിട്ട് അദ്ദേഹത്തെ താരതമ്യം ചെയ്യല്ലേ പ്ലീസ്.
നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിട്ട്.
അല്ല, എന്താ സംശയം സാർ? എന്താണ് മൺമറഞ്ഞ മഹാന്മാർ നടത്തിയിട്ടുള്ള കർമ്മപഥത്തെ വീണ്ടും വീണ്ടും അവരെന്താണോ പറഞ്ഞത് ആ കാര്യങ്ങളെ നടപ്പിലാക്കുകയാണ് മോഡി ചെയ്തിട്ടുള്ളത്.
നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കുന്നത്?
എന്താണ് മൺമറഞ്ഞ മഹാന്മാർ നടത്തിയിട്ടുള്ള കർമ്മപഥത്തെ വീണ്ടും വീണ്ടും അവരെന്താണോ പറഞ്ഞത് ആ കാര്യങ്ങളെ നടപ്പിലാക്കുകയാണ് മോഡി ചെയ്തിട്ടുള്ളത്.
അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എന്താണ്? ശ്രീനാരായണ ഗുരു ആർക്ക് വേണ്ടിയിട്ടാണ് ഇടപെട്ടുള്ളത്?
പെട്രോളിന് നൂറ്റി പത്ത് രൂപയാക്കാൻ യേശു ക്രിസ്തു പറഞ്ഞോ?
പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ടാണ്, അശരണർക്ക് വേണ്ടിയിട്ടാണ്. അവശർക്ക് വേണ്ടിയിട്ടാണ്.
ജി എസ് ടി വഴി രാജ്യത്തിന്റെ എക്കണോമിയെ തകർക്കാൻ ശ്രീനാരായണ ഗുരു പറഞ്ഞോ?
അവരുടെ സംവരണം, അവരുടെ സംവരണത്തെ ഇവിടെ മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട്
രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ഈ പറയുന്ന മുഹമ്മദ് നബി പറഞ്ഞോ?
എങ്ങനെ എങ്ങനെയാണ് സാർ?
ഈ പറയുന്ന മഹാന്മാർ പറഞ്ഞതും ചെയ്തതുമായ കാര്യങ്ങളാണോ മോദി ചെയ്തുകൊണ്ടിരിക്കുന്നത്?
എണീറ്റ് വരണ്ടേയിരുന്നു.
അല്ല, മോഡി എവിടെ മോഡി എവിടെയാണ് സാർ ഈ രാജ്യത്തിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്?
എന്തൊരു തൊലിക്കെട്ടി, കാണ്ടാമൃഗം തോറ്റുപോകും.
ഈ രാജ്യത്തിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന
പിന്നെ എന്തിനാണ്
ബൻസ്വാരയിൽ
കാര്യങ്ങളെ
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ
പ്രസംഗിച്ചതിന്റെ
കൃത്യമായിട്ട് പറഞ്ഞതാണ്
ശാസിച്ചത് ബി ജെ പിയെ?
ആത്മീയ പ്രസംഗമാണല്ലോ
പ്രിന്റു,
മോഡിയുടെ പ്രശ്നം.
ബൻസ്വാരയിൽ നടത്തിയത്.
മോഡി പറയുന്നതാണ് മതത്തിന്റെ പേര്, അല്ല മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട്.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയെ ശാസിച്ചത് ശാസിച്ചത് എന്തിനാണ് പ്രിന്റു?
അല്ല, ഞാൻ പറയട്ടെ, യുഗപുരുഷൻ എന്ന് പറയുന്ന സമയത്ത് യുഗപുരുഷന്മാർ അവർ ചെയ്യുന്ന കാര്യങ്ങൾ വിമർശിക്കാൻ പാടില്ല എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ശ്രീനാരായണ ഗുരു വിമർശിക്കുന്ന ആളുകളില്ലേ? ചട്ടമ്പി സ്വാമി വിമർശിക്കുന്ന ആളുകളില്ലേ? അപ്പൊ സ്വാഭാവികമായിട്ട് നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വി
ചട്ടമ്പി സ്വാമിയെയും ശ്രീനാരായണ ഗുരുവിനെയും ആളുകൾ വിമർശിക്കുന്നത് വിഷം വമിപ്പിക്കുന്ന പ്രസംഗം നടത്തിയതിനല്ല. അവർ വിഷം വമിച്ചിട്ടില്ല, സമൂഹത്തെ ഒന്നിപ്പിക്കാനാണ് അവർ ശ്രമിച്ചത്.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ആന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
അല്ല, വിദ്വേഷ പ്രസംഗം എന്ന് പറയും വാക്കുകൾ സൂക്ഷിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ശൈലിയാണ് നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യത്തിന്റെ ഫാക്ടുകൾ എന്താ നിങ്ങൾ ചർച്ച ചെയ്യാത്തത്?
ഈ നിങ്ങൾ ഈ പറയുന്ന യുഗപുരുഷന്മാരോട് ആർക്കും അങ്ങനെ പറയേണ്ടി വന്നിട്ടില്ല.
അദ്ദേഹം പറഞ്ഞ കാര്യം എന്താണ്? ഇവിടുത്തെ പട്ടികജാതി
നിങ്ങൾ ഈ പറയുന്ന യുഗപുരുഷന്മാരോട് ആർക്കും നിങ്ങളുടെ വാക്ക് സൂക്ഷിക്കണമെന്ന് പറയേണ്ടി വന്നിട്ടില്ല.
അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല സാർ, അല്ല അങ്ങനെ അല്ല അങ്ങനെയല്ലല്ലോ.
അവർ തെറ്റും തെറിയും പറഞ്ഞില്ല. പ്രതിപക്ഷത്തെ മുജറ ഡാൻസ് കളിക്കുന്നവർന്ന് ഈ യേശു ക്രിസ്തുവോ ശ്രീനാരായണ ഗുരുവോ നബിയോ വിശേഷിപ്പിച്ചിട്ടില്ല.
എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. നിനക്കിങ്ങനെ തന്നെ വേണം.